CMRL മാസപ്പടി വിവാദത്തിൽ അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കാനാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സംഘത്തിന്റെ നീക്കം. CMRLിലും KSIDCയിലും പരിശോധന നടത്തിയ സംഘം മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തിയേക്കും. വീണയുടെ ഉടമസ്ഥതയിലുള്ള EXALOGIC കമ്പനി നിയമവിരുദ്ധമായി പണം കൈപ്പറ്റിയതായാണ് SFIO പരിശോധിക്കുന്നത്. CMRLിൽ നിന്നും ആദായ നികുതി വകുപ്പിൽ നിന്നും രേഖകൾ ശേഖരിച്ചിട്ടുണ്ട്. 1.72 കോടി രൂപയാണ് വീണയുടെ കമ്പനി CMRL നിന്നും കൈപ്പറ്റിയത്. സേവനം നൽകാതെ പണം കൈപ്പറ്റിയത് അഴിമതിയായി വിലയിരുത്തുകയാണ് കേന്ദ്ര ഏജൻസികൾ. KSIDCയിലെ പരിശോധന കഴിഞ്ഞ് ബംഗളൂരുവിലേക്ക് തിരിച്ച SFIO സംഘം ഏറെ വൈകാതെ വീണയുടെ മൊഴി രേഖപ്പെടുത്തിയേക്കുമെന്നാണ് സൂചന. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. CMRLിന്റെ ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിലും KSIDCയുടെ തിരുവനന്തപുരത്തെ ഓഫീസിലും SFIO സംഘം പരിശോധന നടത്തിയിരുന്നു. ബുധനാഴ്ച ഉച്ചയോടെയാണ് KSIDCയുടെ കോർപ്പറേറ്റ് ഓഫീസിൽ പരിശോധന ആരംഭിച്ചത്. ഇതിനിടെ പരിശോധന തടയണമെന്ന KSIDCയുടെ ആവശ്യം ഹൈക്കോടതി തള്ളുകയും ചെയ്തു. ഹർജിയിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തോട് വിശദീകരണവും തേടിയിട്ടുണ്ട്. CMRന്റെ ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിൽ SFIO 2 ദിവസം പരിശോധന നടത്തിയിരുന്നു. കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് SFIO ഉദ്യോഗസ്ഥർ കൂടുതൽ വ്യക്തത തേടിയേക്കുമെന്നാണ് സൂചന. ഇതിനായി ആദായ നികുതി വകുപ്പിൽ നിന്ന് കൂടുതൽ രേഖകൾ ആവശ്യപ്പെട്ടതായും വിവരമുണ്ട്.